സ്തോത്രം.
ഹല്ലേലൂയ. 78-ാം സങ്കീർത്തനം 9-ാം വാക്യം പറയുന്നു, ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി. ഹല്ലേലൂയ. അപ്പോഴാണ് സമുദ്രം നമുക്ക് യുദ്ധം ജയിക്കാൻ അല്ല ആയുധമൊന്നും വേണ്ട, കർത്താവ് മതി, കർത്താവ് മതി. ഹല്ലേലൂയ. സ്തോത്രം. നമുക്കറിയാം ഗിദെയോന്റെ യവത്തപ്പം. ഹല്ലേലൂയ. അവർ സമുദ്രം അവര് കർത്താവ് പറയുന്നു, നീ അന്ന് രാത്രി യഹോവ കൽപ്പിച്ച് എഴുന്നേറ്റ് പാളയത്തിന്റെ നേരെ ഇറങ്ങി ചെല്ലുക, ഞാനത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇറങ്ങി ചെല്ലുവാൻ ഹല്ലേലൂയ നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ നിന്റെ ബാല്യക്കാരനെ പൂരയും കൂടെ പാളയത്തിലേക്ക് ഇറങ്ങി ചെല്ലുക. എന്നാൽ അവർ സംസാരിക്കുന്നതെന്ന് കേൾക്കും. അതിന്റെ ശേഷം പാളയത്തിന്റെ നേരെ ഇറങ്ങി ചെല്ലുക, നിനക്ക് ധൈര്യം വരും. അങ്ങനെ അവനും അവന്റെ ബാല്യക്കാരനെ പൂരയും പാളയത്തിൽ ആയുധപാണികളുടെ സമീപത്തോളം ഇറങ്ങിച്ചെന്നു. എന്നാൽ മിദ്യാന്യരും അമാലേക്യരും കിഴക്കുദേശക്കാരൊക്കെ വെട്ടുക്കിളി പോലെ അസംഖ്യമായ താഴ്വരയിൽ കിടന്നിരുന്നു. അവരുടെ ഒട്ടകങ്ങളും കടൽക്കരയിലെ മണൽ പോലെ അസംഖ്യമായിരുന്നു. ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരുത്തൻ മറ്റൊരുത്തനോട് ഒരു സ്വപ്നം വിവരിക്കായിരുന്നു. ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു യവത്തപ്പം മിദ്യാന്യരുടെ പാളയത്തിലേക്ക് ഉരുണ്ടു വന്ന് കൂടാരം വരെ എത്തി അതിനെ തള്ളി മറിച്ചിട്ട് അങ്ങനെ കൂടാരം വീണ് കിടന്നു എന്ന് പറഞ്ഞു. അതിന് മറ്റവൻ ശമാന സുന്ദരി, ഇത് അല്ല യോവാശിന്റെ മകനാ ഗിദെയോൻ എന്ന ഇസ്രായേലിന്റെ വാളല്ല മറ്റൊന്നുമല്ല, ദൈവം മിദ്യാനെയും പാളയത്തെയും അല്ല ഒക്കെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഉത്തരം പറഞ്ഞു. ദൈവമക്കളെ, അല്ലല്ലേ സിയോനെ ബലം ധരിച്ചുകൊള്ളുക, ബലം ധരിച്ചുകൊള്ളുക. നീ മനുഷ്യരുടെ മുമ്പിൽ ഒരു യവത്തപ്പം പോലെ ചതഞ്ഞിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ അസ്വത്രം എന്നാ നീ ദൈവത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ നീ ഒരു ആയുധമായി മാറാൻ പോവുകയാണ്. നീ ദൈവത്തിന്റെ മുമ്പിൽ ഒരു ആയുധമായി മാറാൻ പോവുകയാണ്. അല്ലെങ്കിൽ അസ്വത്ര സ്തോത്രം. ഈ ദിവസങ്ങൾ കഴിഞ്ഞ നാളുകൾ നീ ഒരു യവത്തപ്പം പോലെ ചതഞ്ഞിരുന്ന അരുമാന അനുഭവത്തിൽ നിന്ന് ഹല്ലേലൂയ ഒരു കർത്താവ് ചതഞ്ഞോടെ ഒടിച്ചു കളയത്തില്ല.
Hallelujah.
ഹല്ലേലൂയ. പുകയുന്ന തിരിയെ കെടുത്തു കളയത്തില്ല. ഹല്ലേലൂയ. ദിവസങ്ങളിൽ അസംദ്രം നിന്നെ ഒരു ബലം ധരിപ്പിക്കാൻ പോവുക കർത്താവ്. നീ ഒരു യവത്തപ്പം പോലെ ഹാല ചതഞ്ഞിരുന്നാലും നിന്നെ ഒരു ആറ്റം ബോംബാക്കി മാറ്റും കർത്താവിന് കഴിയും. ഹല്ലേലൂയ. അസോത്ര സമയം വരെ ഓരോ സമയമാകുമ്പോൾ ഓരോ നേരോടെ Hallelujah.
Hallelujah.
അസോത്രം അരുമാന സമുദ്ര ഇന്ന് വരെ ഇന്നലെ വരെ നീ അങ്ങനെ ഇരുന്നെന്ന് ഓർത്ത് നീ ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ. സ്തോത്രം. നിന്റെ ജീവിതത്തിനെതിരെ ശിവാന പൈശാചിക ശക്തിയെ പൊങ്ങി വന്നപ്പോൾ ഓരോമാന സമുദ്ര ദൈവത്തിന്റെ വഴിയിൽ നിന്നെ ബലം ധരിപ്പിക്കാൻ പോവുക, നിന്നെ ബലം ധരിപ്പിക്കാൻ പോവുക.
ആമേൻ. ഹല്ലേലൂയ.
സിയോനെ ഉണരുക, ഉണരുക, അലങ്കാരവസ്ത്രം ധരിച്ചുകൊള്ളുക.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഓരമാന സമുദ്ര രാജാവിന്റെ മുമ്പിൽ നിൽപ്പാൻ എസ്തേറിന് ഭയമായിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാൽ അവൾ ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ രാജവസ്ത്രം ധരിച്ചു.
ആമേൻ.
രാജവസ്ത്രം എന്താണ് കാണിക്കുന്നത്? അധികാരം, അധികാരം, പദവി, പൊസിഷൻ. ഹല്ലേലൂയ. അവളുടെ രാജവസ്ത്രം ധരിച്ച ഹല്ലേലൂയ സ്തോത്രം അവൾ രാജാവിന്റെ മുമ്പിൽ അകത്തെ പ്രാകാരത്തിൽ വന്നു. ഹല്ലേലൂയ. എപ്പോഴും രാജാവ് കൊഞ്ചങ്ങൾ അവളുടെ നേരെ നീട്ടി. ദൈവത്തിന്റെ വയസ്സിൽ ഇന്നലെ വരെ ഹല്ലേലൂയ നീ ഒരു പേടിച്ചിരിക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ സ്തോത്രം അവൾക്ക് രാജാവിന്റെ അടുത്തിയല്ല 30 ദിവസത്തേക്ക് എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവള് ഭയത്തോടെ ഇരുന്ന് അവള് ഹല്ലേലൂയ ഉപവാസം കഴിഞ്ഞപ്പോഴാ ഹല്ലേലൂയ ഉപവാസത്തിന്റെ മൂന്നാം ദിവസം അവള് ഹല്ലേലൂയ രാജവസ്ത്രം ധരിച്ച് ഹല്ലേലൂയ സ്തോത്രം അകത്തെ പ്രാകാരത്തിൽ നിൽക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ആ ഇത് തൊട്ട് അത് തൊട്ട് അവളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാൻ തുടങ്ങി. കാറ്റ് തിരിഞ്ഞു വീശാൻ തുടങ്ങി. ഹല്ലേലൂയ. അതുവരെ വിമാന ഹാമാൻ പൊങ്ങി നിന്നെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഹാമാനെ ദൈവം ഒതുക്കാൻ തുടങ്ങി. ഹല്ലേലൂയ സ്തോത്രം. പിന്നത്തെ സകലതും ഹാമാനെ തൂക്കിക്കളഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ വീട്ടുകാരെ തൂക്കിക്കളഞ്ഞു, അവന്റെ മക്കളെ തൂക്കിക്കളഞ്ഞു. ഒരുമാന സമുദ്ര പലരും യഹൂദന്മാരായി മാറി. മോർദെഖായുള്ള പേടി ഹല്ലേലൂയ ദേശത്ത് വ്യാപരിച്ചു. ഹല്ലേലൂയ. പലരും യഹൂദന്മാരായി മാറി. ദൈവത്തിന്റെ പൈതലേ, നിന്നെയുള്ള പേടി നിന്റെ ജീവിതത്തിൽ വരാൻ പോവുക, നിന്റെ ചുറ്റുപാടുള്ളവർക്ക് വരാൻ പോവുക.
കഴിഞ്ഞ നാളുകൾ നീ ഒരു യവത്തപ്പമായിരുന്നു എന്ന് പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം നിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് നിന്നിലൊരു ശക്തിയുമില്ലെന്ന് പറഞ്ഞ് ഹല്ലേലൂയ നിന്നെ ഒതുക്കാൻ നോക്കിയവർ അന്ധകാര ശക്തികളുടെ വിമാന സമുദ്ര കൂടാരങ്ങൾ ഇന്ന് മറിച്ചിടാൻ പോവുക. അന്ധകാര ശക്തികളുടെ കോട്ട ഇന്ന് മറിഞ്ഞു വീഴാൻ പോവുക. ഹല്ലേലൂയ സ്തോത്രം. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവത്തിന്റെ പൈതലെ രമാന സമുദ്ര ഹല്ലേലൂയ ആ അഞ്ചപ്പോ രണ്ടു മീൻ ഇതെന്തുണ്ടോ ഇതെന്തുള്ളൂ എന്ന് ചോദിച്ച ഹല്ലേലൂയ സ്തോത്രം ജനം ചോദിച്ചു. എന്നാൽ അത് അന്ത്രോസ് ചോദിച്ച പക്ഷേ ഉറവാന അഞ്ചപ്പം രണ്ടു മീനും കൊണ്ട് കർത്താവ് അല്ലെ നഗാര്യങ്ങളെ പോറ്റി പുലർത്തുവാൻ ഇടയായി തീർന്നു. അത് പോറ്റി പുലർത്തുക മാത്രമല്ല, അവർക്ക് വയറ് നിറച്ചു കിട്ടുകയും ഇന്നത്തെ ഇതിലൊരു 12 കൊട്ട നിറച്ച് അതിനെ ശേഷിച്ച കഷ്ണം കൊണ്ട് പോയി. ഇന്ന് ഉറവാന ദൈവത്തിന് വഴി നിന്നെ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. നിന്നെ പലരും നിന്നെ ഒന്നും കൊള്ളത്തിനെന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ജീവനുള്ള കല്ലായി നിന്നെ അവന്റെ അടുക്ക വന്നിട്ട് നീ ജീവനുള്ള കല്ലായി തീരാൻ പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. നീ ഒരു യുദ്ധത്തിനുള്ള വെൺമഴുവായി മാറ്റാൻ പോവുകയാണ്. നിന്നെ നീ ഒരു യുദ്ധത്തിനുള്ള വെൺമഴുവാണ്. ഹല്ലേലൂയ സ്തോത്രം. നിന്റെ ഷാർപ്നെസ് ഗരിവാന സ്വന്തം നിന്നെ ഷാർപ്പാക്കി മാറ്റാൻ പോവുക. കഴിഞ്ഞ നാളുകളിൽ നിന്നെ ഹിമാന സമുദ്രം മാറ്റി ഹല്ലേലൂയ സ്തോത്രം ട്രാഷിനകത്തിട്ടിരുന്നെങ്കിൽ ഓരവാന സമുദ്രം നീ ഒരു യുദ്ധത്തിനുള്ള എന്റെ യുദ്ധത്തിനുള്ള വെൺമഴുവാണ്. നീ എന്റെ യുദ്ധത്തിനുള്ള വെൺമഴുവാണ്. ഞാൻ നിന്നെ ഉപയോഗിക്കാൻ പോവാ. ഓരോവാന സമുദ്രം നിനക്കെതിരെ ശത്രുവാக വെല്ലുവിളിച്ച് പൊങ്ങി വന്നെങ്കിൽ ഓരോവാന കഴിഞ്ഞ നാളുകളെ ഹിമാന സമുദ്രം ഇനി ഒന്നിനും എനിക്ക് കഴിയുന്നില്ലല്ലോ, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് നീ ഭാരപ്പെട്ട. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാ പറയാണ്, നീ എന്റെ യുദ്ധത്തിനുള്ള ആയുധമാണ്, നീ എന്റെ യുദ്ധത്തിനുള്ള വെൺമഴുവാണ്. ഹല്ലേലൂയ സ്തോത്ര സ്തോത്രം. ഹിമാന സമുദ്രം നീ പർവ്വതങ്ങളെ മെതിച്ചു പൊട്ടിക്കും. നിനക്കെതിരെ നിന്ന അന്ധകാര ശക്തികളുടെ ഓരോമാന കോട്ടകളെ തകർക്കുവാൻ തക്കവണ്ണം ഓരോമാന സമുദ്ര ഹിമാന ഉയരത്തിലെ ശക്തി ഇതാ ഞാൻ നിന്നെ പുതിയത് മൂർച്ചയുള്ളതും പല്ലേതുമായി മെതിവണ്ടിയാക്കി തീർക്കുന്നു. ഇതാ ഞാൻ നിന്നെ പുതിയത് മൂർച്ചയുള്ളതും. റവാന 41 യെശയ്യാ 41:15 ഇസ്രായേൽ അതിലെ പുഴുവായ യാക്കോബ് ഇസ്രായേൽ പരീക്ഷ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായി മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ചു ഓടിക്കുകയും കുന്നുകളെ പതിരുപോലെ ആക്കുകയും ചെയ്യും. നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചുകൊണ്ട് പോകും, ചുഴലിക്കാറ്റവയെ ചിതറിച്ചു കളയും. നീയോ യഹോവയെ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനെ പുകഴും. അപ്പൊ ദൈവത്തിന് പൈതലേ, കഴിഞ്ഞ നാളുകളിൽ ഓറവാന നീ ഒരു പുഴുവായി യാക്കോബായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു പുഴുവായിരുന്നു, നിന്റെ തന്നെ മുമ്പിൽ നീ ഒരു പുഴുവായിരുന്നു. എന്നാൽ ഇനി നിരുപാലസത്തിൽ ഇനി അവസ്ഥയ്ക്ക് വ്യത്യാസപ്പെടുത്താൻ പോവാ. നിന്നെ ഞാൻ ശക്തി ധരിപ്പിച്ച ഹല്ലേലൂയ ഒരു ചതഞ്ഞ യവത്തപ്പത്തെ, ചതഞ്ഞു കിടന്ന റിവാറ ഓടയെ ഹല്ലേലൂയ സ്തോത്രം ചതഞ്ഞ ഓടെ ഒടിക്കാതെ ധൈര്യപ്പെടുത്തി ശക്തീകരിച്ചതുപോലെ ഹല്ലേലൂയ സ്തോത്രം യവത്തപ്പോ ഒരു ആറ്റം ബോംബായി മാറാൻ പോവുക. ഓറവന സൗന്ദര്യം നീ ശത്രുപാളത്തിലേക്ക് കടന്നു ചെന്ന് ഓറവൻ അവരെ നിർമൂലമാക്കി. ഹല്ലേലൂയ സ്തോത്രം. നിന്നെ ഒരു യവത്തപ്പമാക്കി കഴിഞ്ഞ നാളുകൾ വെച്ചിരുന്ന എന്തിനാന്ന് വെച്ചാൽ ശത്രുവിന് നിന്നെ പേടിയില്ലായിരുന്നു, ശത്രുവിന് നിന്നെ പേടിയില്ലായിരുന്നു. അവർ നിന്നെ അവർക്കൊരു ഹരിവാര ത്രെട്ടല്ലായിരുന്നു. എന്നാൽ അഹമാന സമുദ്രം അവർ ഓർക്കാപ്പുറത്ത് പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത വ്യവസ്ഥയിൽ, പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് അതിൽ ഒരു വലിയ ആറ്റം ബോംബ് പോലെ നിന്നെ ഞാൻ ശത്രുപാളത്തിലേക്ക് വിടാൻ പോവാ.
സന്തര നീ ചെന്നവരെ ചവിട്ടി മെതിക്കും, നീ ചെന്നവരെ തകർക്കും. ഓരോ സന്തതി ഞാൻ നിന്റെ പുതിയത് മൂർച്ചയുള്ളത് പല്ലരുത് മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ചു ഓടിക്കും. പർവ്വതം പോലെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങളെ നീ മെതിച്ചു ഓടിക്കാൻ പോവാ. ഉറവാന കുന്നുകളെ നീ പതിര് പോലെയാക്കും. അല്ലെങ്കിൽ ആ സ്വത്രം നീ അവയെ പാട്ടും കാറ്റവയെ പറപ്പിച്ചുകൊണ്ട് പോകും. ഓ ദൈവത്തിന്, കഴിഞ്ഞ നാളുകളിൽ സംഹാരം നിനക്കെതിരെ കടന്നു വന്ന ഉറവാന കുടുംബത്തെ തകർത്ത്, തലമുറയെ തകർത്ത്, ജീവന സകലത് ശൂന്യമാക്കി ഇനി നിന്നെ ശൂന്യമാക്കത്തില്ല. ഓരോ നിന്റെ പേര് മാറ്റാൻ പോവാ. അസുബ അല്ലെങ്കിൽ തെക്ത എന്ന് വിളിക്കത്തില്ല. നിന്നെ ഇനി ശമാമ അജിബാറ എന്നെ ശൂന്യമെന്ന് വിളിക്കത്തില്ല. അല്ലെങ്കിൽ അസോത്ര സോത്ര ഇനി ഹെപ്സിബ എന്ന് വിളിക്കും. നിന്റെ പേരിന് ഹെപ്സിബ എന്നാണ്, ഇഷ്ടം എന്നാണ്. അല്ലെങ്കിൽ അസോത്രം, അല്ലെങ്കിൽ മാനസമുദ്ര ജാതികൾ നിന്റെ നീതിയെ സകല രാജാക്കന്മാർ നിന്റെ മഹത്വത്തെയും കാണും. അവിടെ വായി കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. അവിടെ കയ്യിൽ നീ ഭംഗിയുള്ള കിരീടവും നിന്റെ ദൈവത്തിന്റെ കയ്യിൽ രാജമുടിയുമായിരിക്കും. നിന്നെ ഇനി അസുബാലെ തെക്ത എന്ന് വിളിക്കുകയില്ല. നിന്റെ ദേശത്തെ ശമാമാലെ ശൂന്യം എന്ന് പറയുകയില്ല. നിനക്ക് ഹെപ്സിബാലെ ഇഷ്ടമെന്നും ദേശത്തിന് ബെയ്യൂലാലെ വിവാഹസ്ഥ എന്നും പേരാകും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ. നിന്റെ ദേശത്തിന് വിവാഹം കഴിയും. യൗവനക്കാരെ കന്യകയെ വിവാഹം ചെയ്യുന്ന പോലെ നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം ചെയ്യും. മണവാളം മണവാട്ടി സന്തോഷിക്കുന്ന പോലെ നിന്റെ ദൈവം നിന്നെ സന്തോഷിക്കും. ഞാൻ നിന്റെ മതിലുകളെ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു. ദൈവത്തിന്റെ പൈതലേ, സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചു കൊള്ളുക, നിന്റെ പൊടി ഉടഞ്ഞു കളയുക, എഴുന്നേറ്റിരിക്കുക. വ്യത്യാസിയൻ പുത്രി എഴുന്നേറ്റിരിക്കുക. ഓരോ സമുദ്രം ഹിമാന കർത്താവിന് പ്രവർത്തിക്കാനുള്ള സമയമായി, കർത്താവിന് പ്രവർത്തിക്കാനുള്ള സമയമായി. കഴിഞ്ഞ നാളുകളിൽ ഓരോ നീ അവത്തപ്പം പോലെ ചതഞ്ഞരഞ്ഞ് അല്ലേലിയ സ്വത്ര സൗരം എവിടെയും അല്ലേലിയ നിനക്ക് നിന്റെ അവകാശത്തിന്മേൽ റമാന ശത്രു കൈവച്ച് അല്ലേലിയ സ്വത്രം ഒതുക്കാൻ നോക്കിയെങ്കിൽ ഓ റമാന ശബ്ദം നിന്റെ അവസ്ഥ മാറും, നിന്റെ രൂപം മാറും, നിന്റെ ഷേപ്പ് മാറും, നിന്റെ ശക്തി മാറും. അല്ലേലിയ സ്വത്രം ഒരു പുതിയ ആയുധമായി ഞാൻ നിന്നെ ഉപയോഗിക്കാൻ പോവാ. പുതിയ മൂർച്ചമാരെ സമുദ്ര ഒരു മെതിവണ്ടിയാക്കി തീർക്കാൻ പോവാ. ഹല്ലേലൂയ. നിന്നെ മെതിച്ചവരെ നീ മെതിക്കാൻ പോവാ. നിന്നെ ഒതുക്കിയ പൈശാചിക ശക്തികൾ ഇനി കാണത്തില്ല. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം. ശിവാന നിന്റെ ബലം ധരിച്ചു കൊള്ളുക. വിശുദ്ധ നഗരമായ യെരൂശലേമേ നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക. ഇനിമേലെ അഗ്രചർമ്മ അശുദ്ധി നിന്നേക്ക് വരികയില്ല. പൊടി കുടഞ്ഞു കളയുക, പൊടി കുടഞ്ഞു കളയുക. യെരൂശലേമേ എഴുന്നേറ്റിരിക്കുക. വ്യത്യാസികൻ പുത്രി നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചു കളയുക. ഓരോ ഈ ദിവസം ഞാൻ നിന്നൊരു ആയുധമാക്കി മാറ്റാൻ പോവാ. ഞാൻ നിന്നൊരു ആയുധമാക്കി മാറ്റാൻ പോവാ. കഴിഞ്ഞ നാളുകൾ ഗിദെയോൻ ചതഞ്ഞതിരുന്നിരുന്നു. ഹല്ലേലൂയ സ്തോത്രത്തിന് പേടിത്തൊണ്ടര ഗിദെയോൻ. ഹല്ലേലൂയ സ്തോത്രം ചോദിക്കുക, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എന്ത്? പിതാക്കന്മാരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളൊക്കെ എവിടെ? ഹല്ലേലൂയ സ്തോത്രം. യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഭവിക്കുന്ന എന്താ? യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെ എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ ഏൽപ്പിച്ചിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാ, നിന്റെ ഈ ബലത്തോടെ പോകാ. ദൈവത്തിന്റെ വയതിലെ നിന്നെ അവൻ ബലം ധരിപ്പിക്കാൻ പോവാ. നിന്നെ ഒരുപാട് സന്തര കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഒരുപാട് സന്തര ബലം ധരിപ്പിക്കാൻ പോവാ. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ അവൻ ഉത്തരവരണം. ഹല്ലേലൂയ സുബ്ഹാന സീക്കരവന. നീ പലപ്പോഴും അല്ലെ ക്ഷീണിച്ചും തളർന്നും ഹല്ലേലൂയ നിരാശപ്പെട്ട് ഭയപ്പെട്ടു വിമാന സന്ധ്ര കിടന്നുറങ്ങിയ സ്ഥാനത്ത് ഓ റമന നിന്റെ അവസ്ഥയ്ക്ക് ഞാൻ വ്യത്യാസം വരുത്തും. ഓ റമന സന്ധ്ര നിനക്ക് ഞാൻ പുതിയ ബലം ധരിപ്പിക്കും, നിന്നെ പുതിയ എണ്ണ തേപ്പിക്കും. ഹല്ലേലൂയ സ്തോത്രം പുതിയ എണ്ണ തേപ്പിക്കും. ഹല്ലേലൂയ സ്തോത്രം നിന്നെ ഞാൻ വിമാന സന്ധ്ര ഉയരത്തിൽ പറപ്പിക്കും. ഹല്ലേലൂയ ശത്രു നീ കാണത്തില്ല. ദൈവം എഴുന്നേൽക്കുന്നു, ശാപന ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
ഹല്ലേലൂയ. മാനസ് ഗിദെയോനോട് ഈ ബലത്തോടെ പോകാം, നിന്റെ ഈ ബലത്തോടെ പോകാം, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലേ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. ഹാലെ ദൈവത്തിന് ഭയം നീ പ്രാർത്ഥിച്ചോണ്ടിരുന്നെങ്കിൽ, നീ ഉപസിച്ചോണ്ടിരുന്നെങ്കിൽ നിന്റെ വിഷയത്തിന്റെ മീതെ ഹിമാന ശീഘ്രமான ഞാൻ നിന്നെ പറപ്പിക്കാൻ പോവാ. വിഷமான സൗന്ദര ഹിമാന ശീഘ്രமான ശത്രു ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറി പോകുന്നു. നിന്നെ ഹിമാന ഉപദ്രവിച്ചവരെ നീ കാണത്തില്ല. ഹിമാന നിന്റെ കുടുംബത്തെ ഒതുക്കിയവരെ നീ കാണത്തില്ല. റോമാന നിന്റെ തലമുറയെ ഹിമാന ശബ്ദം ഒതുക്കിയവരെ നീ കാണത്തില്ല. റോമാന പൈശാചിക ശക്തികളുടെ ബന്ധങ്ങൾ ഈ നാളുകളെ ഹിമാന തീർത്ത ചടനൂര് പോലെ കരിഞ്ഞുപോയി. ഓ റോമാന ശബ്ദം നിന്നെ ഒരു മാനപാത്രമാക്കി മാറ്റാൻ പോവുകയാണ്. ഓ ദൈവത്തിന്റെ പൈതലെ ഹിമാന സിക്കരെ ഞാൻ നിന്നെ ഒരു മാനപാത്രമാക്കി മാറ്റും.
ആമേൻ.
ഹിമാന ദാവീദ് സിക്ലാഗി വന്നപ്പോൾ എല്ലാം ചുട്ടുകിടക്കുന്നു, സിക്ലാഗി ചുട്ടുകളഞ്ഞു. അവിടെയുള്ള വലിയൊരു ചെറിയൊരുമായ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോയി. അങ്ങനെ വഴിക്ക് പോയതെല്ലാം ആരെയും കൊന്നില്ല. ദാവീദ് ആളുകൾ പട്ടണത്തിലേക്ക് വന്നപ്പോൾ തീ വെച്ച് വിട്ടിരിക്കുന്ന ഭാര്യമാരെ പുത്രിപുത്രന്മാരെ അടിമകളെ കൊണ്ടുപോയിരിക്കുന്ന കണ്ടു. ഓ നിന്നെ താഴ്ത്തുമ്പോ നീ ഉയർച്ചയെന്ന് പറയും, നിന്നെ താഴ്ത്തുമ്പോ നീ ഉയർച്ചയെന്ന് പറയും. ഈ താഴ്ച ഹിമാനം നിന്നെ ഉയർത്താൻ വേണ്ടിയാ. റിമാനം നിന്നെ ഇപ്പോ താഴ്ത്തിയിരിക്കുന്നത് അല്ലെ നിനക്കൊരു പുതിയ ബലം തരാൻ വേണ്ടിയാ. ഓ റോമാന ഒരു ഡബിൾ പോർഷൻ അനോയിന്റിങ് തരാൻ വേണ്ടിയാ. ഓ റോമാന ദാവീദ് അത് കണ്ടപ്പോ ഓ റോമാന സംബന്ധിച്ച് ദാവീദിന് നേരെ എല്ലാവരും കല്ലെറിയാൻ തുടങ്ങി. അല്ലെങ്കിൽ ആ സ്വത്രം അവന്റെ ആൾക്കാരെയും കൊണ്ടുപോയി, ഭാര്യമാരെ കൊണ്ടുപോയി, മക്കളെ കൊണ്ടുപോയി, വീട് പോയി, എല്ലാം നഷ്ടമായി. ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താൻ തന്റെ പുത്രന്മാരെ പുത്രിമാരെ കുറിച്ച് വ്യസനിച്ചിരിച്ചുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദൈവത്തിന്റെ മേലെ ജനം നിന്നെ കല്ലെറിയണമെന്ന് പറയുമ്പോ നിന്നിൽ അവൻ പുതിയ ബലം ധരിപ്പിക്കും. നീ ആള് മാറും, അല്ലെങ്കിൽ അസോത്തിന്റെ അവസ്ഥ മാറും, നിന്റെ അഭിഷേകത്തിന്റെ ഒരു വ്യത്യാസം വരും. അല്ലെങ്കിൽ അസോത്രം നീ ആള് മാറും. അതുവരെ വിഷമിച്ചിരുന്ന ദാവീദല്ല പിന്നത്തേതിന് അവനെ ഒരു ആയുധമാക്കി മാറ്റി, അവനെ ഒരു ആയുധമാക്കി മാറ്റി. നിന്റെ കഷ്ടത നിന്നെ ഒരു ആയുധമാക്കി മാറ്റാനാ, നിന്റെ കഷ്ടത നിന്റെ വേദന നിന്നെ ഒരു ആയുധമാക്കി മാറ്റാനാ. നിന്നെ ഒരു മൂർച്ചയുള്ള നിവാരണ സമുദ്രം അമ്പാക്കി മാറ്റുകയാണ്, നിന്നെ ഒരു മൂർച്ചയുള്ള മെതിവണ്ടിയാക്കി മാറ്റുകയാണ്. നീ പർവ്വതങ്ങളെ മെതിച്ചു കൊടുക്കും, നിന്നെ ഉപദ്രവിച്ചവരെ നീ ഉപദ്രവിക്കും. ഓരോ സമുദ്രം നീ അറ്റാക്ക് ചെയ്ത അന്ധകാര ശക്തികളെ നീ കീഴടക്കാൻ പോകുക. ഓരോ കഴിഞ്ഞ നാളുകളിൽ ഓരോ നീ നിസ്സഹായായി, ആരെന്നെ സഹായിക്കും, ആരെനിക്ക് വേണ്ടി പോകുകയെന്ന് പറഞ്ഞ നീ ആളുകളെ പലരെയും നോക്കി ആരെയും കണ്ടില്ല. ഇപ്പോൾ ദാവീദിന്റെ അവസ്ഥ മാറി, ദാവീദിന്റെ അവസ്ഥ മാറി. അവന് വേണ്ടി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എല്ലാവരുടെയും കൂടെ. എന്നാലും ദൈവം അവനെ ബലപ്പെടുത്തി. ഓ സിയോനെ ഉണരുക, ഉണരുക, നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക, ശക്തി ധരിച്ചു കൊള്ളുക. ഓരോ മനസ്സമുദ്ര ദൈവത്തിന് വയലിലെ ഹിമാനസമുദ്ര അല്ലെ കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയി നിന്റെ ബലം നഷ്ടം തന്നെ. എന്ന കഷ്ടകാലത്തിന്റെ കുഴച്ചു കളയുന്ന ദൈവമല്ല. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും. ദൈവത്തെ അന്വേഷിക്കാത്തവർ കഷ്ടകാലത്ത് കുഴഞ്ഞു പോകും. എന്നാൽ നീ കഷ്ടകാലത്ത് കുഴഞ്ഞു പോകാനല്ല, കഷ്ടകാലത്ത് നീ പുതിയ ബലം ധരിക്കണം. കഷ്ടകാലത്ത് അല്ലെങ്കിൽ യാക്കോബ് എഴുന്നേറ്റോ, രാത്രിയിൽ എഴുന്നേറ്റോ, അവൻ രാത്രിയിൽ എഴുന്നേറ്റു, ഇയ്യോബ് എഴുന്നേറ്റോ, അവന്റെ ബാലസമുദ്രം അവൻ വസ്ത്രം ധരിച്ച് അവൻ പോയി ദൈവസന്നിധി ആരാധിക്കാൻ.
തുടങ്ങി. രമാന ദൈവത്തിന് വഴി യാക്കോബ് എഴുന്നേറ്റോ, അവൻ രാത്രിയിൽ എഴുന്നേറ്റോ. എല്ലാവരും രാത്രിയിലെ യാമങ്ങളില് രിവാന ശബ്ദം നിന്റെ ജീവിതത്തിന്റെ രാത്രിയില് നിന്റെ ജീവിതത്തിലെ കഷ്ടതയിൽ പലരും കിടന്നുറങ്ങും, നിരാശപ്പെട്ട് കിടന്നുറങ്ങും, ഭയപ്പെടും. റമാന ഭയം, ഭീതി, നിരാശ, അവിശ്വാസം, സംശയം എല്ലാവരെയും മൂടിയിട്ട് അവര് തന്നെത്താൻ കൊല്ലാൻ നോക്കുക. എന്നാൽ ഇവിടെ അതല്ല. ദാവീദ് തന്റെ ദൈവമായ യഹോവ ധൈര്യപ്പെട്ടു. ദാവീദ് തന്റെ ദൈവമായ യഹോവ ധൈര്യപ്പെട്ടു. ദൈവത്തിന്റെ വഴി കഷ്ടകാലത്ത് നിന്നെ തിരുവാന സഹായിക്കുന്ന ഒരു ദൈവം. കഷ്ടകാലത്ത് നിന്നെ ബലം ധരിപ്പിക്കും, കഷ്ടകാലത്ത് നിന്നെ ഓടും, കഷ്ടകാലത്ത് നീ യുദ്ധം ചെയ്യും, കഷ്ടകാലത്ത് നീ ശത്രുവിനെ ജയിക്കും. ഓരോ സാധ്യത ദാവീദ് തന്റെ ദൈവമായ യഹോവ ധൈര്യപ്പെട്ടു. ഓരോ കർത്താവിനെ നീ പോകാ, നീ പരീക്ഷ പിന്തുടരും, നീ പോകാ. അവൻ ചെന്ന് ഹിമാന സകലത്തിനെ വീണ്ടും ഇടയായി. കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതം നഷ്ടമായതെല്ലാം മടക്കി തരുന്ന ദിവസങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടമായത്, കുടുംബം നഷ്ടമായെങ്കിൽ, കുഞ്ഞുങ്ങൾ നഷ്ടമായെങ്കിൽ, ആരോഗ്യം നഷ്ടമായെങ്കിൽ, സന്തോഷം നഷ്ടമായെങ്കിൽ, സമാധാനം നഷ്ടമായെങ്കിൽ, ഇതെല്ലാം നീ തിരിച്ചെടുക്കാൻ പോവുക, നീ തിരിച്ചു പിടിക്കാൻ പോവുക. ഓറമാണ് സമുദ്രം കഴിഞ്ഞ നാൾ നീ അവത്തപ്പമായി ചതഞ്ഞരഞ്ഞ് ഓറമാണ് നിന്റെ സമൂഹത്തില്, നിന്റെ ഭവനത്തില്, നിന്റെ നെയ്ബേഴ്സിന്റെ, നിന്റെ സഭയില്, റോമാനം ദേശത്ത് നീ ഒരു യവത്തപ്പമായി ചതഞ്ഞരഞ്ഞ്. ഓ നിന്നെ എന്തിനു കൊള്ളാം, നിന്നെ എന്തിനു കൊള്ളാം, ഒരു യവത്തപ്പം എറിഞ്ഞെടുത്ത് കിടക്കും. ഓറമാണ് സാന്തര. എന്നാൽ ഇനി നീ ഉരുളാൻ പോവാ, ഇനി നീ ഉരുളാൻ പോവാ. ഉരുണ്ട് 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 ശത്രുപാളയത്തിലേക്ക് എന്ന് ഓറമാണ് സാന്തര അവന്റെ പാളയം മറിച്ചിടും, അവന്റെ പാളയം മറിച്ചിടും. റോമാന സാന്തര പിന്നെ നീ കാണത്തില്ല, നിനക്കെതിരെ നിന്നവരെ നീ കാണത്തില്ല. ഒരു വലിയ ആയുധമാക്കി ഞാൻ നിന്നെ ഉപയോഗിക്കും. വലിയൊരു ഹിമാല സമുദ്രം നിന്റെ ഹിമാല സമുദ്രം നിന്റെ ഒരു നിന്റെ കുളമ്പിനെ ഞാൻ ഇരുമ്പാക്കി മാറ്റുകയാണ്, നിന്റെ കുളമ്പിനെ ഞാൻ ഇരുമ്പാക്കി മാറ്റുകയാണ്. ഹിമാല സമുദ്രം നിന്റെ കൊമ്പിനെ ഞാൻ താമ്രമാക്കി മാറ്റുകയാണ്. അല്ലെങ്കിൽ ആ സ്വന്തത്തിന്റെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഞാൻ നിന്നെ ബലം ധരിപ്പിക്കുകയാണ്. അതുകൊണ്ട് സിയോനെ ഉണരുക, ഉണരുക, നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക. റോമാനം നീ ക്ഷീണിച്ച് തളർന്ന് കിടക്കാനല്ല. റോമാന സമുദ്രാവിനെ തലയില ബലവാന ആയുധം വെച്ച് ഹിമാല സമുദ്ര ആലയിലെ ആയുധവർഗം ആലയിലെ കീപ്പ് ചെയ്താല് ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കിടന്ന് ഇവന്റെ കോപ്പ് കാണുന്നുള്ള എങ്ങനെ കഴിയും? ഓ പിടിച്ചു കെട്ടിയാൽ തന്നിൽ ബലവാനായവൻ വന്ന് അല്ലെങ്കിൽ അസ്വത്ര ഇവന്റെ കയ്യിൽ നിന്ന് ആയുധവർഗം പിടിച്ചു പറിച്ച് ഓടവൻ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവരെല്ലാം ഇന്ന് രക്ഷപ്പെടുത്തുകയാണ് കർത്താവ്. കർത്താവ് നിന്നെ ഉപയോഗിക്കാൻ പോവാ, കർത്താവ് നിന്നെ ഉപയോഗിക്കാൻ പോവാ. ദൈവത്തിന് കാരണം പൈതലെന്ന് കഴിഞ്ഞ നാളെ പ്രാർത്ഥിച്ചു ഉപസിച്ച് ആരാധിച്ചു ഒന്നും വെറുതെ അല്ല. ഈ ദിവസങ്ങളിൽ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവാ. ഓറവാന കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിന്റെ അവസ്ഥ മാറ്റും. ഹാലേലിയ സ്തോത്രം സ്തോത്രം. ഓറവാന സമുദ്ര ഹാലേലിയ നഷ്ടമായാലും കർത്താവ് മടക്കി തരും. ഓറവാന സമുദ്രം ഒരു മൂർച്ചയുള്ള മെതിവണ്ടിയാക്കി നിന്നെ മാറ്റും. ഹാല നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസനായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനാണ് സ്തോത്രം ചെയ്യുന്നപ്പ ഈ ദിവസങ്ങൾ ആ ചതഞ്ഞ അവത്തപ്പത്തെ ഹല്ലേലൂയ സ്തോത്രം ഒരു ഉപകരണമായി ഒരു ആയുധമാക്കി മാറ്റി താവേ ശത്രുവാളത്തിൽ കടന്നു ചെന്ന് ഓരോമാന സമരം തകർക്കാൻ കർത്താവ് സകലം ഉപയോഗിക്കാൻ പോകുന്നതിനായ സ്തോത്രം. കഴിഞ്ഞ നാൾ നഷ്ടമായതെല്ലാം മടക്കി കൊടുക്കാൻ പോകുന്നതിനായ സ്തോത്രം. കൂടെ ഇരിക്കുന്ന പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം യേശു നാമത്തിൽ തന്നെ ആമേൻ.